ആരെ കൊന്നിട്ടായാലും വേണ്ടില്ല, എനിക്ക് ക്യാഷ് വേണം. അതായത് ഒരു അർജൻസിയാണ് എനിക്ക് ക്യാഷ് എന്ന് കാണിക്കാൻ വേണ്ടി നമ്മൾ പറയുന്നതാണ് I want money at any cost. ആരെയും കൊല്ലുമെന്നല്ല, അതൊരു അർജൻസീനെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ പറയാറ്. അവനൊരു പ്രതിഭാശാലിയാണ്. He is a genius. അയാളൊരു എല്ലാ കഴിവുള്ള ഒരാളാണ്, അല്ലെങ്കിൽ അയാളൊരു ജീനിയസ് ആണെന്നൊക്കെ നമ്മൾ പറയാറില്ലേ. നമുക്ക് ഒളിച്ച് കളിക്കാമോ? Shall we play hide and seek? Hide and seek എന്നാണ് നമ്മൾ ഒളിച്ച് കളിക്ക് പറയാറ്. അപ്പം shall we play hide and seek? അവനെ എനിക്ക് വെറുപ്പാണ്, അല്ലെങ്കിൽ അവനെ എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ നമുക്ക് പറയാൻ I hate him എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റും. അർത്ഥമറിയാൻ ആ ഡിക്ഷണറി നോക്കൂ, അല്ലെങ്കിൽ നിനക്ക് അറിയില്ലെങ്കിൽ ആ ഡിക്ഷണറി നോക്കൂ എന്നൊക്കെ പറയുന്നതിനാണ് refer to the dictionary to know the meaning. Meaning അറിയാൻ നോക്കൂ. ഇത് കയ്യിൽ വെച്ചോളൂ. Keep this with you. എന്തെങ്കിലും സാധനം നമ്മൾ ഒരാളുടെ കയ്യിൽ കൊടുത്തിട്ട് അല്ലെങ്കിൽ മണിയൊക്കെ വെച്ചിട്ട് നമ്മൾ പറയാറില്ലേ, keep this with you. നീ എന്നെ തിരിച്ചറിഞ്ഞതിൽ സന്തോഷം. I am happy that you recognised me. നീ എന്നെ തിരിച്ചറിഞ്ഞതിൽ സന്തോഷം.